നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയും മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട പീഡന പരാതി ആരെങ്കിലും നൽകിയാൽ എത്ര ഉന്നതനായാലും അയാൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവാദമായതിന്റെ പശ്ചാത്തലത്തിലാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒടുവിൽ വാ തുറന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം സർക്കാർ അടയിരുത്തിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒടുവിൽ പുറത്തു വരികയും അത് വലിയ വിവാദമാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇക്കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയത്. അപ്പോഴും ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ആർക്കെതിരെ ആരോപണമുണ്ടെന്ന് സർക്കാരിന് അറിയാമായിരുന്നിട്ടും ആരൊക്കെയാണ് പരാതിക്കാരെന്ന് സർക്കാരിന് അറിയാമായിരുന്നിട്ടും ഇക്കാര്യത്തിൽ ഒരു പരാതി ആരെങ്കിലും നേരിട്ട് പറഞ്ഞാൽ ഞങ്ങൾ കേസെടുക്കാമെന്ന സാങ്കേതികത്വം പറഞ്ഞ് തലയൂരാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിക്കുന്നത്. ഇക്കാര്യത്തിൽ സർക്കാരിനെതിരെ വലിയ വിമർശനം പൊതുസമൂഹത്തിൽ ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. പീഡനാരോപണം, ബലാത്സംഗം ചെയ്തു അല്ലെങ്കിൽ ശാരീരികമായി ദുരുപയോഗം ചെയ്തു എന്നൊക്കെയുള്ള മൊഴികൾ ഈ റിപ്പോർട്ടിലുണ്ട്. ആ റിപ്പോർട്ട് കഴിഞ്ഞ 4.5 വർഷക്കാലമായി വായിച്ചാസ്വദിച്ച സാംസ്കാരിക മന്ത്രിമാർ കേരളത്തിലുണ്ട്. എന്നിട്ടും ഇനിയും ഒരു പരാതി എഴുതി നൽകണം ആരെങ്കിലും, അങ്ങനെ പരാതി എഴുതി നൽകിയാൽ മാത്രം ഞങ്ങൾ കേസെടുക്കാം എന്ന ന്യായമാണ് മുഖ്യമന്ത്രി ഇപ്പോഴും തുടരുന്നത്. അതിന് ഒരു BGM എന്ന പോലെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്, ആരെങ്കിലും പരാതിയുമായി വന്നാൽ എത്ര ഉന്നതനായാലും ഞങ്ങൾ നടപടിയെടുക്കും, അതിനുള്ള ആർജവമുള്ള സർക്കാരാണ് പിണറായി വിജയന്റേതെന്ന് പിണറായി തന്നെ പറയുന്നു. പിന്നെ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഞങ്ങൾ ചെറുതായിട്ടൊന്നും കണ്ടിട്ടില്ല. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ വളരെ ഗൗരവത്തോടു കൂടിയാണ് പിണറായി സർക്കാർ കണ്ടത്. അതുകൊണ്ടാണ് 4.5 വർഷക്കാലം ആ റിപ്പോർട്ട് പൂഴ്ത്തി വച്ചിട്ട് അതിന്റെ മുകളിൽ കയറി അടയിരുന്നത്. അത്രത്തോളം ഗൗരവമുള്ള ഒരു റിപ്പോർട്ടാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ആ റിപ്പോർട്ടിന് മേൽ ഒരു നടപടിയും കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാക്കാത്തത്. അതിനുള്ള ന്യായീകരണവും മുഖ്യമന്ത്രി പിണറായി തന്നെ പറയുന്നു. ഈ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ കത്തു നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിലെ ഉള്ളടക്കം പലരുടെയും സ്വകാര്യതയെ ബാധിക്കുന്നതാണെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ പറഞ്ഞിട്ടുണ്ട്. പലതവണ അവർ ആ കത്തിൽ അത് ആവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ കത്ത് അല്ലെങ്കിൽ ആ റിപ്പോർട്ട് പുറത്തുവിടാത്തതെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ന്യായീകരണം. സ്ത്രീകളുടെ സ്വകാര്യ വെളിപ്പെടുത്തലുകളടങ്ങിയ അതീവ രഹസ്യ റിപ്പോർട്ടാണതെന്ന് ജസ്റ്റിസ് ഹേമ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് സാക്ഷികളുടെ വിശ്വാസം പൂർണ്ണമായും സംരക്ഷിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടാത്തതെന്ന് പിണറായി പറയുന്നു. അതേസമയം റിപ്പോർട്ട് അട്ടിമറിക്കാൻ, റിപ്പോർട്ടിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ആരോപണ വിധേയരായ ഉന്നതന്മാരെ സംരക്ഷിക്കാൻ ഇടപെടൽ ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഇടതുബന്ധമുള്ള സിനിമാ മേഖലയിലെ ചിലർ ഇടപെട്ടുകൊണ്ടാണ് ഇപ്പോൾ സർക്കാരിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു കേസെടുക്കാനും കഴിയില്ലെന്ന് മുൻ മന്ത്രി AK ബാലനും നിലവിലെ മന്ത്രി സജി ചെറിയാനും അടക്കം പറയുന്നത്. ഒരു നടപടിയും ഉണ്ടാകില്ലെന്ന് ഈ ഉന്നതന്മാർക്ക് 15 പേരടങ്ങിയ സിനിമാ മേഖലയിലെ കോക്കസ് എന്ന് ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്ന ഉന്നതന്മാർക്ക് ഇടതുബന്ധമുള്ള സിനിമാ മേഖലയിലെ പ്രമുഖന്മാർ ഉറപ്പു നൽകിയിരിക്കുന്നു. ഈ റിപ്പോർട്ടിന്മേൽ ഒരു ചുക്കും ഉണ്ടാകില്ല. കാരണം ഇവിടെ ഭരിക്കുന്നത് നമ്മുടെ സർക്കാരാണ്. പിണറായി സർക്കാർ ഇരിക്കുന്നിടത്തോളം കാലം നിങ്ങളായ പ്രജാപതിമാരായ നടന്മാർക്ക്, പ്രതാപശാലികളായ നടന്മാർക്ക് ഒരു ചുക്കും സംഭവിക്കില്ല. അതിന്റെ ആത്മധൈര്യം അവർക്കുണ്ട്. നടൻ മുകേഷ് തന്നെ പറഞ്ഞു, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തുണ്ട്? ഒരു ചുക്കുമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നാൽ ഇവിടെ എന്ത് സംഭവിക്കും? ഞാൻ 4 മണിക്കൂറോളം ജസ്റ്റിസ് ഹേമയുമായി സംസാരിച്ചതാണ്. അപ്പോൾ തന്നെ മനസ്സിലായി ഒന്നുമില്ല എന്ന്. അപ്പോൾ നടൻ മുകേഷിന് അടക്കം ഇക്കാര്യത്തിൽ എന്തു സംഭവിക്കുമെന്ന് കൃത്യമായി അറിയാം. മന്ത്രി KB Ganesh Kumar പറഞ്ഞത് ഞാൻ ഒരു കാര്യവും പറഞ്ഞ് വിവാദം സൃഷ്ടിക്കാനില്ല. പിന്നീട് പ്രമുഖരായ മറ്റു ചിലർ പറയുന്നു ഇതിന്മേൽ ഒരു നടപടിയും ഉണ്ടാകില്ല. ഏറ്റവും ഒടുവിലായി മുൻമന്ത്രി AK ബാലൻ പറയുന്നത് ഈ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന് കേസെടുക്കാൻ കഴിയില്ല. റിപ്പോർട്ടിലുള്ള മൊഴികൾ അത് കമ്മിറ്റിക്ക് മുന്നാകെ പറഞ്ഞതാണ്, ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുന്നാകെ പറഞ്ഞതാണ്. അത് സർക്കാരിന് അംഗീകരിക്കാനാകില്ല, മൊഴിയായി രേഖപ്പെടുത്താനാകില്ല. സർക്കാർ രൂപീകരിച്ച ഒരു കമ്മിറ്റി, നിയമാനുസൃതമായി രൂപീകരിച്ചൊരു കമ്മിറ്റി, സർക്കാരിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് ചെലവ് നടത്തി എടുത്ത ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിയെ വിശ്വസിച്ചുകൊണ്ട് മലയാള സിനിമയിലെ ഒരു കൂട്ടം യുവതികൾ, ചെറുപ്പക്കാരികൾ, സ്ത്രീകൾ നൽകിയ പരാതി മുഖവിലക്കെടുക്കാനാകില്ലെന്നാണ് സർക്കാരിന്റെ ഭാഗമായിട്ടുള്ളവർ പറയുന്നത്. അവരിനി പരാതി എഴുതി നൽകണം. എന്നെ ഇന്നയാൾ ഇന്ന കാലയളവിൽ പീഡിപ്പിച്ചു എന്ന് പരാതി എഴുതി നൽകിയാൽ കേസെടുക്കുന്ന കാര്യം പരിഗണിക്കാം. ഒരു കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പോലും സ്ത്രീ പീഡനത്തിൽ പരാതിയെടുക്കാൻ നിയമം അനുശാസിക്കുന്ന ഒരു രാജ്യത്താണ് മലയാള സിനിമയിലെ സ്ത്രീകൾക്ക് ഇത്രയും ഗതികേടുണ്ടായത് എന്നുള്ളത് കൂടി ഓർക്കണം. കേരളത്തിന്റെ ആരാധ്യനായ മുഖ്യമന്ത്രിയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഞെളിഞ്ഞിരുന്നു കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. മൊഴി നൽകിയവർ ആരെങ്കിലും പരാതിയുമായി വരണം. പരാതിയുമായി വന്നാൽ ഞങ്ങൾ കേസെടുക്കും, ഉന്നതനായാലും കൊടുക്കും. അതായത് ഇത് ഇരയോട് കാണിക്കുന്ന മറ്റൊരു ദ്രോഹമാണെന്ന് ഒരു തരത്തിൽ പറയാം.
മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെട്ട ആ ഇരയെ വീണ്ടും വീണ്ടും പീഡിപ്പിക്കുന്ന മനോനിലയിലുള്ളവരുടെ പ്രതികരണങ്ങളാണ് ഇത്തരത്തിലുള്ളത് എന്ന് വ്യക്തമാണ്. കാരണം ഇരയ്ക്ക് അല്ല നീതി, ഇവിടെ വേട്ടക്കാരനാണ് നീതി എന്നുള്ളതിൽ നിന്ന് വ്യക്തമാണ്. ഇവിടെ ഇരയെ സംരക്ഷിക്കാനുള്ള നയമല്ല, ഇവിടെ വേട്ടക്കാരെ സംരക്ഷിക്കാനുള്ള നയമാണ്. ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ ഒരു കാര്യം വ്യക്തമായിരുന്നു. ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമെന്നൊക്കെ മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചു. എന്തു ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നാലും മാധ്യമങ്ങളും കുറച്ച് മനുഷ്യരും ഞെട്ടുന്നതല്ലാതെ മലയാള സിനിമയൊന്നും ഞെട്ടിക്കുന്ന സംഭവമല്ല ഇത്. ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഈ അണിയറ കഥകൾ നാടുനീളെ ഇതിനു മുൻപ് തന്നെ പാടി നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് പുറത്തു വന്നാലും ഒന്നും ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് ധൈര്യസമേതം സർക്കാരിന്റെ ഭാഗമായിട്ടുള്ളവർ, ഈ സിനിമാ മേഖലയിലുള്ള ഉന്നതന്മാർ ഒക്കെ കാത്തിരുന്നത് അതുകൊണ്ടാണ്. ഇപ്പോഴിതാ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇത്രത്തോളം കോലാഹലങ്ങൾ മലയാള മാധ്യമങ്ങൾ ഉണ്ടാക്കിയിട്ടും സർക്കാരിനൊരു കുലുക്കവുമില്ല. ഒടുവിൽ മുഖ്യമന്ത്രി തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു, ഈ റിപ്പോർട്ടിന്മേൽ സ്വമേധയാ ഒരു കേസും എടുക്കില്ല. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, റിപ്പോർട്ടിലെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആർക്കെതിരെയും ഒരു നടപടിയും എടുക്കാൻ പോകുന്നില്ല. എന്തെങ്കിലും പരാതിയുമായി ആരെങ്കിലും വന്നാൽ അപ്പോൾ പരിഗണിക്കാം. ഈ കുടുംബവുമായി ജീവിക്കുന്ന, വർഷങ്ങൾക്ക് മുമ്പേറ്റ ആ പീഡനത്തിന്റെ മാനസിക വേദനയിൽ നിന്ന് ഇതുവരെ മുക്തരാകാത്ത, സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന ആളുകൾ ഇനി അവരുടെ കുടുംബത്തിന് വേദന നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ സഹപ്രവർത്തകർക്ക് വേദന നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക്, ഭർത്താവിന്, അവരുടെ മാതാപിതാക്കൾക്കൊക്കെ വേദന നൽകിക്കൊണ്ട് അവരിനി സമൂഹത്തിലേക്ക് ഇറങ്ങി വരണം, എന്നെ ഇന്നയാൾ പീഡിപ്പിച്ചെന്ന് പറയണം. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ കേരള സർക്കാർ കേസെടുക്കുകയുള്ളൂ. എന്തൊരു വിരോധാഭാസമെന്ന് വേണമെങ്കിൽ പറയാം. ലൈംഗികാതിക്രമ പരാതി ഉള്ളതിനാൽ പ്രത്യേകം പരാതിയില്ലാതെ തന്നെ പോലീസിന് കേസെടുക്കാൻ വകുപ്പുണ്ട്. എന്നാൽ പ്രമുഖർ ഇടപെട്ട കേസായതിനാൽ അതിനുള്ള സാധ്യതയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള മൊഴികൾ പോലീസ് കണക്കിലെടുക്കണമെന്നുമില്ല. ഭരണഘടനയിലെ 162 വകുപ്പ് ഉപയോഗിച്ചാണ് സർക്കാർ ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത്. അതിനാൽ കമ്മിറ്റിയുടെ നിയമപരമായ സാധുത ചോദ്യം ചെയ്യാൻ ആർക്കുമാകില്ല. ഇങ്ങനെയുള്ള കമ്മിറ്റിക്ക് മുന്നിൽ നൽകിയ മൊഴി അന്വേഷിക്കേണ്ടത് നിയമപരമായി സർക്കാരിന്റെ ബാധ്യതയാണ്. എന്നാൽ മൊഴി നൽകിയവർ പീഡിപ്പിച്ചവരുടെ പേരുകൾ പറഞ്ഞിട്ടില്ല എന്ന സാങ്കേതികത്വമാണ് ഇവിടെ സർക്കാരിന് മുന്നിലുള്ള പിടിവള്ളി. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ അറിഞ്ഞാലുടൻ നടപടിയെടുക്കണമെന്നാണ് നിയമം. ഇവിടെ സ്ത്രീകൾക്കെതിരെ കുറ്റകൃത്യം നടന്നു എന്ന് അറിഞ്ഞിട്ട് 4.5 വർഷക്കാലം എന്തിനാണ് പിണറായി സർക്കാർ കാത്തിരുന്നത് എന്ന ചോദ്യം കൂടി പ്രസക്തമാവുകയാണ്.